ശിവരാത്രി മകരക്കുളിരിൽ വിറങ്ങലിച്ച പ്രകൃതിയെ ഊഷ്മളമാക്കാൻ ഫാൽഗുനമാസം പിറന്നു. അതായത് മഹാശിവരാത്രിയുടെ വ്രതപുണ്യത്തിനായി ഭക്തർ ജാഗരൂകരായി. കുംഭമാസത്തിലെ ത്രയോദശിയും ചതുർദശിയും അതീവ പുണ്യദിനങ്ങളാണ്. ചന്ദ്രന്റെ വൃദ്ധിക്ഷയം പൂർണ്ണമാകുന്ന അമാവാസിയുടെ തലേ ദിവസമാണിത്. വർഷത്തിലൊരിക്കൽ ഈ ദിവസമാണ് mahashivratri ആഘോഷിക്കുന്നത്. ചില വർഷങ്ങളിൽ പ്രദോഷത്തോട് ചേർന്നും ശിവരാത്രി വരുന്നുണ്ട്. മനുഷ്യരിലെ ആത്മീയ ശക്തി ഉണർത്താനുള്ള അനുയോജ്യമായ സമയമാണ് mahashivratri നാളിലെ ഗ്രഹങ്ങളുടെ നില. വ്രതം, ജപം, യോഗം, ധ്യാനം എന്നീ സാധനങ്ങൾക്ക് പൂർവാധികം ഫലം ലഭിക്കുന്ന അവസരമാണിത്. ശിവഭഗവാന്റെ കരുണാർദ്രമായ കടാക്ഷത്താൽ അനുഗ്രഹിക്കപ്പെട്ടതാണ് ഈ പവിത്ര ദിനം. ഈ പുണ്യദിനത്തിൽ വ്രതാനിഷ്ഠയോടെ അഹോരാത്രം ശിവപഞ്ചാക്ഷരി ജപിക്കണമെന്നതാണ് ആചാര്യമതം. ഭൂമണ്ഡലത്തിന്റെ ഉത്തരഭാഗത്തു നിന്നുള്ള ഊർജപ്രവാഹം ഈ പുണ്യദിനത്തിൽ മനുഷ്യരിലേക്ക് വ്യാപിച്ച് ആത്മബോധത്തെ ഉണർത്തുന്നതിന് സഹായകമാകുന്നു. അതിനാലാണ് പൂർവികർ ശിവരാത്രി നാളിൽ ജാഗരണം നിർദ്ദേശിച്ചിട്ടുള്ളത്. ഉണർന്ന് നിവർന്നിരിക്കുന്നവരുടെ നട്ടെല്ലിലൂടെ ഈ ഊർജപ്രവാഹം നിർബാധം കടന്നു പോകുമ്പോൾ നമ്മളിൽ മന്ദീഭവിച്ചിരിക്കുന്ന ആത്മീയ ശക്തി ഉണരുന്നതിന് സഹായകമാകുന്നു. ജ്ഞാനവും പുണ്യവും ഒരേ സമയം നേടാനുള്ള മംഗളമുഹൂർത്തമാണിത്. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ 13-ാം രാത്രിയും 14-ാം പകലുമാണ് ശിവരാത്രി ആഘോഷിക്കുന്നത്. ഈ വ്രതം അനുഷ്ഠിക്കുന്നത് വ്യക്തിയുടെ സകല പാപങ്ങളെയും നശിപ്പിക്കുമെന്ന് വിശ്വാസമുണ്ട്. ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് പുരാണങ്ങളിൽ രണ്ട് പ്രധാന ഐതിഹ്യങ്ങൾ പറയപ്പെടുന്നു. ഒന്നാമത്തെ ഐതിഹ്യം പാലാഴി മഥനവുമായി ബന്ധപ്പെട്ടതാണ്. പാലാഴി മഥനം നടത്തിയപ്പോൾ ഉണ്ടായ കാളകൂട വിഷം ലോകത്തെ നശിപ്പിക്കാനുള്ള ഭീഷണിയായിരുന്നു. ഈ വിഷം ലോകരക്ഷയ്ക്കായി ഭഗവാൻ ശിവൻ പാനം ചെയ്തു. വിഷം അദ്ദേഹത്തിന്റെ ശരീരത്തിൽ പ്രവേശിച്ചപ്പോൾ പാർവതീദേവി ഭഗവാന്റെ കണ്ഠത്തിൽ മുറുകെ പിടിച്ചു, വായ പൊത്തിപ്പിടിച്ചു. അങ്ങനെ വിഷം കണ്ഠത്തിൽ തങ്ങി നീല നിറമായി മാറി. ഇതിനാലാണ് ശിവന് നീലകണ്ഠൻ എന്ന് പേര് ലഭിച്ചത്. ഈ സംഭവത്തിന് ശേഷം പാർവതീദേവി ഭഗവാനെ രക്ഷിച്ചതിന്റെ ഓർമ്മയ്ക്കായി ഉറക്കമൊഴിഞ്ഞ് പ്രാർത്ഥിച്ചു. ഈ ദിവസമാണ് ശിവരാത്രിയായി ആചരിക്കുന്നത്. ശിവപുരാണത്തിലെ കോടിരുദ്ര സംഹിതയിൽ അധ്യായങ്ങൾ 37 മുതൽ 40 വരെയുള്ളിടത്ത് ശിവരാത്രി വ്രതത്തിന്റെ മഹിമയും ആചരണ രീതികളും വിശദമായി വിവരിച്ചിരിക്കുന്നു. ഏറ്റവും ശ്രേഷ്ഠമായതാണ് ശിവരാത്രി വ്രതം. ശിവപ്രീതികരവും ഭോഗമോക്ഷപ്രദവുമായ 10 മുഖ്യ ശൈവവ്രതങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ്. സോമവാരവ്രതം, അഷ്ടമി വ്രതം, പ്രദോഷവ്രതം, ചതുർദശി വ്രതം, ആർദ്രാവ്രതം തുടങ്ങിയവ മറ്റു പ്രധാന ശൈവവ്രതങ്ങളാണ്. ശിവരാത്രി ദിവസം അതിരാവിലെ ഉണർന്ന് ശിവക്ഷേത്ര ദർശനം നടത്തുക. പൂർണ്ണ ഉപവാസം പാലിക്കുന്നത് ഉത്തമമാണ്. ഈ ദിവസം പഞ്ചാക്ഷരി മന്ത്രം, അതായത് ഓം നമഃ ശിവായ, ശിവസഹസ്രനാമം, ശിവപുരാണ പാരായണം എന്നിവ ഭക്തിപൂർവം ജപിക്കാം. ഭഗവാന് കൂവളത്തിലെ അർച്ചനയും കൂവളമാല സമർപ്പിക്കുന്നതും ജലധാര നടത്തുന്നതും അത്യുത്തമമാണ്. രാത്രി മുഴുവൻ ഉറക്കമൊഴിവാക്കി ജാഗരണം ചെയ്യുക. ശിവരാത്രി ദിവസം ക്ഷേത്രദർശനം നടത്തിയാൽ അറിയാതെ ചെയ്ത പാപങ്ങൾ പോലും നശിക്കുമെന്ന് വിശ്വാസമുണ്ട്. അതിനാണ് ശിവാലയ ഓട്ടം എന്നത്. ക്ഷേത്രദർശനം നടത്തുന്നൊരു വിശ്വാസമാണ് ശിവാലയോട്ടം. ശിവരാത്രിയോടനുബന്ധിച്ച് കന്യാകുമാരി ജില്ലയിലെ 12 ശിവക്ഷേത്രങ്ങളിൽ ഒരു പകലും രാത്രിയും കൊണ്ട് ദർശനം നടത്തുന്ന ചടങ്ങാണ് ശിവാലയോട്ടം. ശിവരാത്രിയുടെ തലേ ദിവസം മുഞ്ചിറയിലെ തിരുമല ക്ഷേത്രത്തിൽ നിന്നാണ് ഓട്ടം ആരംഭിക്കുന്നത്. തിരുമലയിൽ തുടങ്ങി തിരുനട്ടാമ്പലം ശങ്കരനാരായണ ക്ഷേത്രത്തിൽ 110 കിലോമീറ്റർ പിന്നിട്ട് ഓട്ടം സമാപിക്കും. ഇതിനിടയിൽ 12 ക്ഷേത്രങ്ങളിലും ദർശനം നടത്തണം. ഈ 12 ക്ഷേത്രങ്ങളിലും കുളിച്ചു തൊഴുന്നത് പാപമോചനമേകും. ശിവാലയ ഓട്ടത്തിൽ ഉൾപ്പെടുന്ന 12 ക്ഷേത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. തിരുമല ശിവക്ഷേത്രം, തിക്കുറിശി ശിവക്ഷേത്രം, തൃപ്പരപ്പ് ശിവക്ഷേത്രം, തിരുനക്കര ശിവക്ഷേത്രം, പുന്മന ശിവക്ഷേത്രം, പന്നിപ്പാകം ശിവക്ഷേത്രം, കൽക്കുളം ശിവക്ഷേത്രം, മേലങ്കോട് ശിവക്ഷേത്രം, തിരുവിടക്കോട് ശിവക്ഷേത്രം, തിരുവിതാംകോട് ശിവക്ഷേത്രം, തൃപ്പന്നിക്കോട് ശിവക്ഷേത്രം, തിരുനട്ടാലം ശിവക്ഷേത്രം. ഈ ക്ഷേത്രങ്ങളിൽ ഓരോന്നിനും സ്വന്തം പ്രത്യേകതകളും ഐതിഹ്യങ്ങളുമുണ്ട്. 2014 മുതൽ ശിവരാത്രി ദിനം കന്യാകുമാരി ജില്ലയിൽ പ്രാദേശിക അവധിയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് ഭക്തരുടെ ആത്മീയതയും ശാരീരിക ക്ഷമതയും പരീക്ഷിക്കുന്ന ഒരു ആചാരമാണ്. ശിവാലയ ഓട്ടം എന്നത് ശിവഭക്തരുടെ ആത്മീയ യാത്രയും സാംസ്കാരിക പാരമ്പര്യവും സംയോജിപ്പിക്കുന്ന ഒരു പ്രത്യേക ആചാരമാണ്. ഇത് ശിവനും വിഷ്ണുവും തമ്മിലുള്ള ഐക്യത്തെ സ്ഥാപിക്കുന്നു. ശിവാലയോട്ടം പൂർത്തിയാക്കുന്നവർ ശുചീന്ദ്രം അല്ലെങ്കിൽ തിരുവട്ടാർ ക്ഷേത്ര ദർശനം നടത്തി മുദ്രമാല ഊരണം.
തിരുവട്ടാർ ക്ഷേത്രത്തിൽ മുദ്രമാല ഊരുന്ന ഭക്തർ ക്ഷേത്രത്തിന് പുറത്തിറങ്ങി അനന്തപത്മനാഭസ്വാമിയോട് വിഷമങ്ങൾ പറയണം. തൊടുവെട്ടിയിൽ നിന്ന് 10 കിലോമീറ്റർ ദൂരെയുള്ള പ്രദേശമായ തിരുവട്ടാറിൽ ആദികേശവ പെരുമാളിന്റെ, അതായത് വിഷ്ണുവിന്റെ ക്ഷേത്രമാണുള്ളത്. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പോലെ അനന്തശയന രൂപത്തിലാണ് ഇവിടത്തെ വിഗ്രഹപ്രതിഷ്ഠ. ശിവാലയോട്ടത്തിൽ പങ്കെടുക്കുന്നവർ വെള്ളയോ കാവി നിറമോ ഉള്ള മുണ്ട് ധരിക്കുന്നു. കയ്യിൽ വിശറിയും ഭസ്മവും പണവും സൂക്ഷിക്കുന്ന സഞ്ചികളും ഉണ്ടാകും. വിശറി ക്ഷേത്രങ്ങളെ വിഗ്രഹങ്ങളെ വീശാനാണ് ഉപയോഗിക്കുന്നത്. ശിവക്ഷേത്രങ്ങളിലേക്കാണ് യാത്രയെങ്കിലും ഗോവിന്ദ ഗോപാല എന്ന വൈഷ്ണവ മന്ത്രങ്ങളാണ് ഇവർ ഉരുവിടുന്നത്. അതിനാൽ ഇവർ ഗോവിന്ദന്മാർ എന്ന പേരിൽ അറിയപ്പെടുന്നു. വിഷ്ണുവിനെ ഭജിച്ച് ശിവനെ ദർശിക്കുകയാണ് ചടങ്ങിന്റെ സാരം. ഒരാഴ്ചയ്ക്ക് മുൻപ് മാലയിട്ട് വ്രതമാരംഭിക്കണം. ഈ ദിവസങ്ങളിൽ ക്ഷേത്രത്തിലെ നിവേദ്യച്ചോറാണ് ഗോവിന്ദന്മാർ കഴിക്കുക. രാത്രി കരിക്കും പഴവും മാത്രം. ശിവനും വിഷ്ണുവും ഒന്ന് തന്നെ എന്ന മഹാഭാരത കഥയുമായി ബന്ധപ്പെട്ടാണ് ശിവാലയ ഓട്ടത്തിന്റെ ഐതിഹ്യം. ധർമ്മപുത്രർ നടത്തിയ യാഗത്തിന് വ്യാഘ്രപാദ മുനിയെ ക്ഷണിക്കാൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭീമസേനനെ അയച്ചു. ശ്രീകൃഷ്ണൻ നൽകിയ 12 രുദ്രാക്ഷവുമായാണ് ഭീമൻ പോയത്. കടുത്ത ശിവഭക്തനായ വ്യാഘ്രപാദ മുനി തിരുമലയിൽ തപസ്സനുഷ്ഠിക്കുകയായിരുന്നു. അടുത്തെത്തി യാഗത്തിന് വിളിച്ച് തന്റെ തപസ്സിളക്കിയ ഭീമനോട് മുനി ക്ഷോഭിച്ചു. ഭയന്നുപോയ ഭീമൻ ഓടാൻ തുടങ്ങി. ഗോവിന്ദ ഗോപാല എന്ന് വിളിച്ചായിരുന്നു ഓട്ടം. പിന്നാലെ മുനിയും പാഞ്ഞു. ഓടി ഓടി മുനി സമീപമെത്തുമ്പോൾ ഭീമൻ വഴിയിലൊരു രുദ്രാക്ഷം നിക്ഷേപിച്ചു. അപ്പോൾ അവിടെ ഒരു ശിവലിംഗം ഉയർന്നു വന്നു. മുനി അവിടെ പൂജ നടത്തുമ്പോൾ ഭീമൻ മുനിയെ വീണ്ടും യാഗത്തിന് വരുവാൻ പ്രേരിപ്പിച്ചു. മുനി വീണ്ടും ഭീമന്റെ പുറകെ ഓടി. ഭീമൻ വീണ്ടും രുദ്രാക്ഷം നിക്ഷേപിച്ചു. അങ്ങനെ 11 രുദ്രാക്ഷങ്ങളും നിക്ഷേപിച്ചു 11 ശിവലിംഗങ്ങൾ ഉയർന്നു വന്നു. ഒടുവിൽ 12-ാമത്തെ രുദ്രാക്ഷം നിക്ഷേപിച്ച സ്ഥലത്ത് ശ്രീകൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ട് വ്യാഘ്രപാദന് ശിവനായും ഭീമന് വിഷ്ണുവായും ദർശനം നൽകി. അങ്ങനെ രണ്ടുപേരും ശിവനും വിഷ്ണുവും ഒന്ന് തന്നെയാണെന്ന് ബോധ്യപ്പെട്ടു. ഭീമൻ രുദ്രാക്ഷം നിക്ഷേപിച്ചതിന്റെ ഫലമായി സ്ഥാപിതമായ 12 ശിവക്ഷേത്രങ്ങളാണ് ഓട്ടം നടക്കുന്നത്. 12 ക്ഷേത്രങ്ങളിലെ ദർശനം ഭക്തരുടെ പാപമോചനത്തിനും ആത്മീയ ഉണർച്ചയ്ക്കും വഴിയൊരുക്കുന്നു. ശിവരാത്രിയുടെ പുണ്യകാലത്ത് നടത്തുന്ന ഈ യാത്ര ഭക്തരുടെ ജീവിതത്തിൽ പുതിയ പ്രതീക്ഷകൾ നൽകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.